കൈതപ്രത്തെ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്ന കേസിൽ ഇന്നലെ അറസ്റ്റിലായ ഭാര്യ പുനിയങ്കോട് സ്വദേശി മിനി നമ്പ്യാരും ഒന്നാം പ്രതി എൻ കെ സന്തോഷുമായുള്ള ഫോൺ സംഭാഷണങ്ങളും വാട്സാപ്പ് ചാറ്റുകളും കൊലപാതകത്തിന്റെ ഗൂഢാലോചനകളിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണെന്ന് പോലീസ് പറഞ്ഞു. രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിക്കുന്നതിന് അരമണിക്കൂർ മുൻപും അതിനുശേഷവും സന്തോഷുമായി മിനി നമ്പ്യാർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ പൂർത്തിയാക്കി കൊലപാതകത്തിൽ ഇവരുടെ പങ്ക് ഉറപ്പിച്ച ശേഷമാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടോടെ മിനി നമ്പ്യാരെ ചോദ്യം ചെയ്യാനായി പരിയാരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. രണ്ടരയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിലെ മൂന്നാം പ്രതിയാണ് മിനി നമ്പ്യാർ. വെടിവെക്കാൻ തോക്ക് നൽകിയ പെരുമ്പടവ് സ്വദേശി സിജോ ജോസഫാണ് കേസിലെ രണ്ടാം പ്രതി. മിനി നമ്പ്യാരുടെയും സന്തോഷിന്റെയും വാട്സാപ്പ് ചാറ്റുകളും ഫോൺ സംഭാഷണങ്ങളും ഉൾപ്പെടെ വിശദമായി പരിശോധിച്ച ശേഷമാണ് ഗൂഢാലോചനയിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പുവരുത്തിയത്. മാർച്ച് ഇരുപതിനാണ് രാധാകൃഷ്ണൻ കൈതപ്രത്ത് പുതിയതായി പണിയുന്ന വീടിന് സമീപം വെച്ച് രാത്രി ഏഴോടെ കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം തന്നെ പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കിയ മിനി നമ്പ്യാരെ റിമാൻഡ് ചെയ്തു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five.